ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. രാവിലത്തെ കടി ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. എന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖാക്കാറല്ലേ? നമുക്കും സുഖമാണ്. നമ്മളിപ്പോൾ ഒരാഴ്ച ആയിക്കൂലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്? പെരുന്നാൾ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല. എന്താ എപ്പോഴും എന്തെങ്കിലും ആയിട്ട്. ഇപ്പോൾ 4 ദിവസമായിട്ട് കിടക്കുകയെന്ന് ഊരവേദനയൊക്കെ ആയിട്ട്. ഇപ്പോൾ കുറച്ച് സുഖമുണ്ട്, സൂചിയൊക്കെ അടിച്ച് പോന്ന്. അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി. അതാണ് നമ്മൾ നിത്യം വീഡിയോ കാണാത്തത് കേട്ടോ. ഇൻഷാ അല്ലാ ദിവസം ഇടണം എന്നൊക്കെ കരുതും, പിന്നെ അതങ്ങനെ ഇല്ലാതാവും. ഇനി നോക്കട്ടെ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. പെരുന്നാക്കിട്ട വീഡിയോ കുറച്ചാൾ കണ്ടിട്ടുള്ളല്ലോ, കാണാത്തവരൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ ചപ്പാത്തി കേട്ടോ, അതിന്റെ ബാക്കിയാണ് കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. അപ്പം ഇന്നും കൂടി ചപ്പാത്തി തന്നെ ആക്കി. ഇന്നലെ കുഞ്ഞോളെ പുതിയാപ്പിളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ കുഞ്ഞോളൊന്നും വീഡിയോയിൽ വരുന്നില്ലേ? കുഞ്ഞോള് വീഡിയോ എടുക്കുകയാണ്. മറ്റേ സ്റ്റാൻഡുമ്മ വെച്ചെടുക്കലേന്നു. അപ്പൊ കുഞ്ഞോള് ഇനിയൊക്കെ കിട്ടീന്ന്. അപ്പൊ സ്റ്റാൻഡൊക്കെ അട്ടത്തോണ്ട് ഇട്ടിട്ട്. ചായ കുടിച്ചിട്ടോ. ഇന്നലെയൊക്കെ കനത്ത മഴയെന്നു കേട്ടോ. ഇന്നലെ രാവിലെ തുടങ്ങിയിട്ട് രാത്രി വരെ പെരുമഴ. ഇന്നൊരു ഒഴിവുണ്ട് മഴക്ക്. പെജ്ജട്ടല്ലേ, കുറേ ആയി മഴനെ പറ്റി മഴ ഇല്ലാത്തതിന്റെ പരാതി പറയുന്നു. ഇനി ഒന്നാണ് പെജ്ജട്ടെ, വെള്ളമൊക്കെ ആകട്ടെ. കുഞ്ഞോളെ ചപ്പാത്തി ഇട്ടോ. ഇന്ന് വെയിലൊക്കെ കുറച്ചുണ്ട് കേട്ടോ. ഇനി മഴ ഉണ്ടാവുമോ ഉണ്ടാവുമൊക്കെ ചെയ്യും. ജൂണല്ലേ, ജൂണ് കജ്ജാനായില്ലല്ലേ. ജൂണും ജൂലൈയാണ് മഴന്റെ ഗൗരവം. പിന്നെയൊക്കെ മഴ കുറവേക്കാറ്. ഞങ്ങൾ ചായടിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കാം കേട്ടോ. കമൻറ്റ് ചോദിച്ചിരുന്നു ആരൊക്കെ, കുഞ്ഞോളെന്താ കല്യാണം കഴിഞ്ഞിട്ട് പോകാത്തത്. കുഞ്ഞോളെ പെരയിൽ ഇങ്ങനെ കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിരുന്നു, എന്താണ് കുഞ്ഞോൾ കല്യാണം കഴിഞ്ഞിട്ട് എന്താ പോയിട്ടില്ലേക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കല്യാണം അല്ലേന്നു കേട്ടോ, നിക്കാഹേന്നു, കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല. നിക്കാഹിന്റെ അന്ന്.
അങ്ങോട്ട് കൊണ്ടുപോയി ഞങ്ങൾ പോയി കൊടുന്നു. പിന്നെ ഇപ്പം എപ്പോഴേലൊക്കെ കൊണ്ടുപോകലുണ്ട്. രാത്രി നിൽക്കലില്ല. സൽക്കാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി ഓൻ വന്ന് കൊണ്ടുപോകും. പിന്നെ ഓൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഓനിനി പോണത് ഖത്തർക്കാണ്. അതിന് ഇനി ഒരു മാസം കൂടി കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. അങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ. ഇനി അവിടെ കല്യാണം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും. നമ്മൾ നിക്കാഹ് കല്യാണമാക്കി കഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പരിപാടിയൊന്നും ഉണ്ടാവില്ല. ഇനി പരിപാടി അവിടെ കാരണം. പിന്നെ കുഞ്ഞോളെ പുതിയാപ്പിളിന്റെ ഫോട്ടോ ചോദിച്ചോലേ, കുഞ്ഞോളെ കല്യാണ ഫോട്ടോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഇട്ടീന്നല്ലോ, കാണാത്തവരൊക്കെ കണ്ടു നോക്കുന്നുണ്ട്. പിന്നെ ഓളെ ഓന്റെ ഫോട്ടോ ഇവിടെ ഇട്ടുതരണ്ട് കേട്ടോ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇടുന്നത്. കണ്ടവർക്ക് പിന്നെ ആവശ്യമില്ലല്ലോ. മക്കളെ, പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇറച്ചി തന്നെയല്ലേന്നോ. നമ്മൾ പിന്നെ അങ്ങനെ എപ്പോഴും ഇറച്ചി തിന്നില്ല. ഇറച്ചി വേവിച്ചെക്കും ഇങ്ങോട്ട് എപ്പോഴേലൊക്കെ ആയിട്ട് ഇങ്ങനെ കൂട്ടലുള്ളൂ കേട്ടോ. അല്ലാതെ ഇറച്ചി തന്നെ തിന്നലൊന്നുമില്ല. ഇന്നിപ്പോൾ പുളിങ്കറി ഉണ്ടാക്കിയത്. ഇന്നലെ സ്രാവ് മീനൊക്കെ കൊടുന്നിക്കണം ഉണക്കൽ. പച്ചമീനൊന്നും ഈ വഴിക്ക് വരവ് തന്നെയല്ല. ഇപ്പോൾ സ്രാവ് മീൻ വെള്ളത്തിലിട്ടിക്കണ്. അതിന്റെ തലയിട്ടൊരു പുളിങ്കറി ഉണ്ടാക്കുക. ബിരിയാണിനേക്കായി ചിക്കൻ തേങ്ങയും ചെറിയുള്ളി ഒന്ന് അരച്ചെടുക്കട്ടെ. പുളിങ്കറിക്ക് ആദ്യം കുറച്ച് രണ്ട് പച്ചമുളക് കീറിയിട്ട് ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആദ്യം തീമക്ക കേട്ടോ. മഞ്ഞപ്പൊടിയും മുളകും പൊടി ഉപ്പിട്ട് പച്ചമുളക് ഇട്ടാണ് തീമക്കുക. എന്നിട്ട് അതിക്ക് തേങ്ങ അരച്ച് പാരുക. അതന്നെ പുളിങ്കറി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പുളിങ്കറി. പുളിങ്കറി എപ്പോഴും നമ്മൾ ഉണ്ടാക്കൂല, എന്തെങ്കിലും കുറേ ആകുമ്പോഴേക്കും ഉണ്ടാക്കുകയുള്ളൂ. ഈ സ്രാമീന്റെ തല ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നമ്മളെന്നും കൊണ്ടുവരുന്ന ഉപ്പും പൊടിയല്ല കേട്ടോ ഇത്. ഈ ഉപ്പും പൊടി നല്ല കളറില്ലല്ലോ. എന്നും കൊണ്ടുവരുന്ന ഉപ്പും പൊടി നല്ല കളറുണ്ടാറുണ്ട്. മീൻതലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി പുളി ഒഴിച്ച് കൊടുക്കട്ടെ. തിളച്ചിട്ട് തേങ്ങ വാർന്ന് വെക്കണം.
തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇത്ര സിമ്പിൾ പണിയാണ് പുളിങ്കറി ഉണ്ടാക്കുക. തേങ്ങ അരച്ച് വെച്ചാൽ പെട്ടെന്നാവും. ഇനി ഒന്ന് ചെറിയ തള തളച്ച ഓഫാക്കുക. പുളിങ്കറി ആവുമ്പോൾ കടുകർക്കൊന്നുമില്ല കേട്ടോ. തൂമിച്ചോ കടുകർക്കൊന്നും ചെയ്യൂല. ഈ നോൺ സ്റ്റിക്കിന്റെ ചട്ടീന്റെ കഥയൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇതിൽ മീൻ പൊരിച്ചിട്ട് കിട്ടണ തന്നെയല്ലേ.
ഇത് ആവായിട്ടാ.
എന്തോ സാധാരണ മഴക്കാലത്ത് ഉണക്കമീൻ ഇങ്ങനെ തന്നെ കാരണം കുടിച്ചും. പക്ഷെ ഇങ്ങനത്തെ ചട്ടിയിലാകുമ്പോൾ കുടിച്ചൂലല്ലോ. ചട്ടി കേട് നിൽക്കണേ. അപ്പം ഞങ്ങളിന്ന് 4 മണി ചായ കുടിച്ചേട്ടോ. നമുക്കങ്ങനെ സ്ഥിരം പരിപാടിയൊന്നുമില്ല ചായ പരിപാടി. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ചായ പരിപാടിയുള്ളൂ. അപ്പോൾ നൂഡിൽസാണ് ഇന്ന് കുഞ്ഞോൾ നൂഡിൽസ് ഉണ്ടാക്കിയിരിക്കുക. നല്ല മഴ തന്നെയാണ് ഇന്നും ഇന്നലെ നല്ല മഴ, നല്ല തണുപ്പാട്ടോ. ഞാൻ തണുക്കട്ടല്ലേ, കുറേ ആയില്ലേ ചൂട് തുടങ്ങിയിട്ട്. ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളെ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും.